മഴയേ മഴയേ നീ വരുമോ, മേഘക്കൂട് വിട്ട് നീ വരുമോ?
സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഈ ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ അൻവറാണ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓഡിയോ ലോഞ്ചാണ്. അപ്പൊ സംഗീത സംവിധായകനാണ് ഏറ്റവും കൂടുതൽ അതിന് പ്രാധാന്യമുള്ളയാള്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇതില് പാട്ടുകൾ എഴുതിയിട്ടുള്ളത് രാജു രാജു മറ്റക്കുഴി. നസീർ, നിങ്ങളെല്ലാവരും പേര് കേട്ടിട്ടുണ്ടാവും, ടി വിയിലൊക്കെ പുള്ളി വരാറുണ്ട്. നസീർ മിന്നലെ കുറെ ചിത്രങ്ങളിലൊക്കെ അടുത്ത കാലത്ത് പാടിയിട്ടുള്ളതാണ്. ഗാനമേള സ്റ്റേജുകളിൽ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ശ്രീ കൊച്ചുണ്ണി പെരുമ്പാവൂര്. അപ്പൊ ഇനി നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം.
വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ഈ സിനിമ കാണുക, പ്രോത്സാഹിപ്പിക്കണം. കൂടുതലൊന്നും പറയാനില്ല. സന്തോഷം, നമസ്കാരം.
വയം നാഗേത്തോടിച്ചമ്മ പൊന്നുണ്ണിക്ക് നാടല്ലോ ജന്മനാള്. കണ്ണിറു ദോഷങ്ങൾ പോകണം.